എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plustwo പബ്ലിക് എക്സാമിനേഷന് full A+ ലഭിക്കാൻ എത്ര മാർക്ക് നേടണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ സാധാരണഗതിയിൽ പ്ലസ് വണ്ണിനല്ല A+ എന്ന രീതിയിൽ ഗ്രേഡ് വരാറുള്ളത്. പ്ലസ് ടുവും പ്ലസ് വണ്ണും കൂട്ടിയിട്ട് ടോട്ടലായിട്ട് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടോ അതാണ് ആ ഒരു ഗ്രേഡിങ്ങിലേക്ക് മാറ്റാറുള്ളത്, അതായത് ആ ഒരു ഗ്രേഡിംഗ് സിസ്റ്റത്തിലേക്ക് മാറ്റാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണഗതിയിൽ plustwo സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന സമയത്ത് പ്ലസ് വണ്ണിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും മാർക്കുകൾ സെപ്പറേറ്റായിട്ട് CE, TE അതുപോലെ തന്നെ PE ഈ ഒരു രീതിയിൽ സെപ്പറേറ്റായിട്ട് നൽകിയിട്ടുള്ളത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പൈൻഡ് ലിസ്റ്റായിട്ടും നൽകിയിട്ടുള്ളത് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും രണ്ട് മാർക്കും കൂടിയിട്ട് ഓരോ വർഷത്തെയും അതായത് 2 വർഷത്തെ മാർക്കും കൂടിയിട്ടുള്ള TE മാർക്കും അതുപോലെ തന്നെ 2 വർഷത്തെ PE mark, അതായത് പ്ലസ് ടു ആണ് പ്രാക്ടിക്കൽ എക്സാം ഉള്ളത്, അതുപോലെ തന്നെ 2 വർഷം ആകെ ലഭിച്ച CE mark എന്നിങ്ങനെയും അതുപോലെ ടോട്ടൽ എത്ര മാർക്ക് ഓരോ സബ്ജക്റ്റിനും ലഭിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൽ എത്ര ഗ്രേഡാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്, ആ ഒരു സബ്ജക്റ്റിൻ്റെ ഗ്രേഡ് എത്രയാണ് എന്നുള്ളതും അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര മാർക്കാണ് നിങ്ങൾക്ക് ടോട്ടൽ 2 വർഷം കൂടി CE ഉൾപ്പെടെ ജയിക്കാനായിട്ട് ആവശ്യമുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് A+ grade ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 മുതൽ, അതായത് 150 മുതൽ 200 വരെ ലഭിക്കണം. അതായത് നിങ്ങൾക്കറിയാം ഒരു സബ്ജക്റ്റ് 200 മാർക്കാണ് ടോട്ടൽ 2 വർഷം കൂടി വരുന്നത്. അതായത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 60 മാർക്ക് ആ ഒരു TE മാർക്കാണ്. അതായത് 2 വർഷത്തെ ആ ഒരു മാർക്ക് എന്ന് പറയുന്നത് 120 മാർക്കാണ് വരിക. അപ്പോൾ ബാക്കി അതിൽ നിങ്ങൾക്ക് ബാക്കി വരുന്നത് അതായത് ഈ ഒരു 20 മാർക്ക് CE ആണ്, ഓരോ വർഷത്തെയും CE മാർക്കാണ്. അപ്പോൾ 20 × 2 അതായത് 40 മാർക്ക് CE mark 2 വർഷം കൂടി വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് പ്രാക്ടിക്കൽ ആണ്, പ്ലസ് ടുവിനാണ് പ്രാക്ടിക്കൽ, അത് 40 മാർക്കാണ്. അപ്പോൾ ഈ ഒരു ടോട്ടലായിട്ട് നിങ്ങൾക്ക് വരുന്ന മാർക്ക് എന്ന് പറയുന്നത് 200-ലാണ് വരിക. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 2 വർഷത്തെ ആ ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് 160 മാർക്കും CE mark ഓരോ വർഷം 20 മാർക്ക് വീതം വെച്ചിട്ട് ടോട്ടലായിട്ട് 40 മാർക്കാണ്. ടോട്ടൽ 200 മാർക്കിലാണ്. അങ്ങനെ ഈ ഒരു രീതിയിൽ എല്ലാ സബ്ജക്റ്റും 200 മാർക്കിലാണ് വരിക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് 150 മുതൽ 200 മാർക്കിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് CE ഉൾപ്പെടെയുള്ള മാർക്ക് ലഭിക്കുകയാണെങ്കിൽ A+ ഗ്രേഡാണ് നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിന് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് 160 മുതൽ 179 വരെ ലഭിക്കുകയാണെങ്കിൽ A ഗ്രേഡും, അതുപോലെ 140 മുതൽ 159 വരെ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ B+ഉം, അതുപോലെ തന്നെ ഈ ഒരു ടോട്ടലായിട്ട് ആ ഒരു സബ്ജക്റ്റിൻ്റെ സ്കോറ് 120 മുതൽ 139 വരെയാണെങ്കിൽ B ഗ്രേഡും, അതുപോലെ തന്നെ 100 മുതൽ 119 വരെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അതായത് അതുപോലെ തന്നെ ഈ ഒരു TE mark നിങ്ങൾക്ക് ഈ ഒരു 30% മാർക്കിനടുത്താണ്, അതായത് ആ ഒരു 30% അല്ലെങ്കിൽ 30%-ൽ കൂടുതലോ ആണ് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് C+ ഗ്രേഡാണ് ലഭിക്കുക. അതുപോലെ തന്നെ 80 മുതൽ 99 മാർക്ക് വരെയാണ് ലഭിക്കുന്നത് എങ്കിൽ സി ഗ്രേഡും, അതുപോലെ തന്നെ 60 മുതൽ 79 വരെയാണ് മാർക്ക് ലഭിക്കുന്നതെങ്കിൽ D+ ഗ്രേഡുമാണ് ലഭിക്കുക. ഇതിന് താഴെ നിങ്ങൾക്ക് എത്ര മാർക്ക് 2 വർഷം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു plustwo ഫെയിൽഡാണ് എന്ന് പറയാം. അപ്പോൾ ഡി ഗ്രേഡാണ് നിങ്ങൾക്ക് 2 വർഷത്തെ ആ ഒരു ടോട്ടൽ മാർക്ക് നോക്കുമ്പോൾ ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 40 മുതൽ, അതായത് 40 മുതൽ 59 വരെ മാർക്കാണ് 2 വർഷം കൂടി TE ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഫെയിൽഡാണ്. അതുപോലെ തന്നെ ഇ ഗ്രേഡ് ആണെങ്കിൽ 40 മാർക്കിൽ താഴെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഫെയിൽഡായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് 2 വർഷം കൂടി ടോട്ടലായിട്ട് പാസ്സാവുന്നതിനായിട്ട് ആകെ TE മാർക്കിൻ്റെ 30% മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾ +2 പാസ്സാണെന്നുള്ളത് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു, അതായത് നിങ്ങൾക്ക് ഈ ഒരു 30% മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്കാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 30 മാർക്ക് ലഭിച്ചിരിക്കണം. അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കറിയാം 60-ൽ 18, 60-ൽ 18 എന്ന് പറഞ്ഞാൽ 60-ൻ്റെ 30% മാർക്കാണ് 18 മാർക്ക്. അതുപോലെ 80-ൽ 24 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു 80-ൽ 24 മാർക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു 24 എന്ന് പറയുന്നത് ആ ഒരു TE മാർക്കിൻ്റെ 30% മാർക്കാണ്. അപ്പോൾ 30% മാർക്ക് എഴുത്തു പരീക്ഷയിൽ നിങ്ങൾക്ക് 2 വർഷം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആ ഒരു +2 പരീക്ഷ പാസ്സാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിനിമം 48 മാർക്കാണ്. അതായത് CE കൂട്ടാതെ സെപ്പറേറ്റായിട്ട് ഈ ഒരു 48 മാർക്ക് 2 വർഷം കൂടിയിട്ട് നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ സബ്ജക്റ്റുകളിൽ വേണം. അതുപോലെ തന്നെ ഈ ഒരു TE mark നിങ്ങൾക്ക്, അതായത് പ്രാക്ടിക്കലിൻ്റെ കൂട്ടാതെ നിങ്ങൾക്ക് ഈ ഒരു 36 മാർക്ക് എഴുത്തു പരീക്ഷയിൽ TE mark നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് +2 ഫെയിൽഡാണ് എന്നുള്ളത് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബോട്ടണി, സുവോളജി എന്നിവയിലും എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക്, അതായത് ജയിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് 30% മാർക്ക് മിനിമം നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ +2 ഫെയിൽഡാവാതെ ജയിക്കാനായിട്ട് സാധിക്കുള്ളൂ. +2-വിൽ നിങ്ങൾക്ക് ഡി ഗ്രേഡോ അതിന് താഴെയോ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ പിന്നീട് വരുന്ന ഓരോ സേ പരീക്ഷയ്ക്കും നിങ്ങൾക്ക് അതിൽ നമ്പർ ഓഫ് ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. അതായത് സാധാരണ റെഗുലറായിട്ട് +2 പഠിച്ചു കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് +2 സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിലും ഈ ഒരു രീതിയിൽ നമ്പർ ഓഫ് ചാൻസസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നമ്പർ ഓഫ് ചാൻസസ് എന്ന് പറഞ്ഞുകൊണ്ട് 1 എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാൻ സാധിക്കുക. അതേസമയം നിങ്ങൾ സേ പരീക്ഷയൊക്കെ എഴുതുകയാണെങ്കിൽ അതിൽ 2, അതുപോലെ തന്നെ പിന്നീട് +1 ഇമ്പ്രൂവ്മെൻറ്റ് കൂടി എഴുതുമ്പോൾ അതിൽ 3, ഈ ഒരു രീതിയിൽ ഈ ഒരു നമ്പർ ഓഫ് ചാൻസസിൻ്റെ എണ്ണം കൂടി വരും. അപ്പോൾ അപൂർവം കോഴ്സുകളിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പർ ഓഫ് ചാൻസസ് എന്ന് പറയുന്നത് 3-ൽ കൂടുകയാണെങ്കിൽ ആ ഒരു കോഴ്സ് പഠിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ചില അപൂർവം കോഴ്സുകളിൽ മാത്രമേ ആ ഒരു രീതിയിൽ നമ്പർ ഓഫ് ചാൻസ് ഇത്ര എണ്ണത്തിൽ കൂടരുത് എന്ന് പറയാറുള്ളൂ. മാക്സിമം കോഴ്സുകളും, അതായത് അധിക കോഴ്സുകളും ഈ ഒരു രീതിയിൽ നമ്പർ ഓഫ് ചാൻസസ് ഇത്രയേ പാടുള്ളൂ എന്നുള്ളത് പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് മികച്ച സ്കോർ വാങ്ങിക്കാനായിട്ട് കഴിയുമെങ്കിൽ ആ ഒരു രീതിയിൽ മികച്ച സ്കോർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഓരോ പരീക്ഷ കഴിയുമ്പോഴും നിങ്ങൾ ഈ ഒരു പേപ്പർ വാലുവേഷൻ, അതായത് നിങ്ങൾ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്, ഏതൊക്കെ ഉത്തരം കിട്ടിയിട്ടില്ല, അതിങ്ങനെ എഴുതാമായിരുന്നു എന്ന രീതിയിൽ ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അടുത്ത എക്സാമിനേഷനായിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.